ഹലോ എല്ലാവർക്കും നമസ്കാരം. jasmins talks-ന്റെ മറ്റൊരു ലൈവ് ചാറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഭാരത് ബന്ദൊക്കെ ആയതുകൊണ്ട് ആ, മിക്കവാറും ജോലിക്കൊന്നും പോയിട്ടുണ്ടാവില്ല. സ്കൂൾ കുട്ടികൾക്ക് പഠിത്തമില്ല. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ലൈവിലേക്ക് ആക്റ്റീവായി വരാൻ സാധിക്കുന്ന ഒരു അന്തരീക്ഷം നിലവിലുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വരൂ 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 വരൂ. ഹലോ, ലൈവിൽ ആക്റ്റീവായി വന്നിട്ടുള്ളവർ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യൂ. എവിടെ നിന്നാണ്, ആരൊക്കെയാണെന്നൊക്കെ ഒന്ന് ഒരു മെസ്സേജ് ചെയ്യൂ. ആ ജോൺ ചേട്ടാ നമസ്കാരം. ആ, കുഴപ്പമില്ല ചേട്ടാ, സുഖമായിട്ടൊക്കെ പോകുന്നു. ആ, അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അന്ന് നമ്മൾ ലൈവിൽ വന്നതിന് ശേഷം പിന്നെ ചേട്ടൻ ലൈവിൽ ഞാൻ കണ്ടിട്ടില്ല. തിരക്കിലായിരുന്നോ? ബിസി ആയിരുന്നോ? Okay okay okay. Live start ചെയ്തിട്ട് ടു മിനിറ്റ് അല്ലേ ആയിട്ടുള്ളൂ. അധികം ആളുകൾ എൻഗേജ്ഡ് ആവാനുള്ള സമയമായിട്ടില്ല. അപ്പൊ ഞാൻ വെയിറ്റ് ചെയ്യാണ് വരാൻ വേണ്ടി. ജസ്റ്റ് കഴിച്ചേ ഉള്ളൂ. മീനും ഇറച്ചിയൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ പ- ഇവിടെ മുറ്റത്ത് തന്നെ ഉണ്ടായിട്ടുള്ള നക്ഷത്ര ചീര അത് ഉം, തോരൻ വെച്ചു. പിന്നെ തൈരുണ്ടായിരുന്നു, അത് രണ്ടും കൂടെ കൂട്ടി കഴിച്ചു. ഞാൻ പിന്നെ ഏഹ്, ചോറ് ശകലേ കഴിക്കത്തുള്ളൂ. ചീര നന്നായി കഴിച്ചു കേട്ടോ. ഇപ്പോൾ ഓൾറെഡി ഇച്ചിരി ല- ഞാൻ ഡയറ്റിലൊക്കെ ആയതുകൊണ്ട്. ജുനൈദേ ഹലോ, ഒന്ന് വർക്കിന് പോയിട്ടുണ്ടാവില്ലല്ലോ. ഓ സോറി, ജുനൈദ് ബാംഗ്ലൂർ അല്ല മൈസൂരാണല്ലേ ജുനൈദേ? സോറി സോറി, ജുനൈദ് മൈസൂരാണ്. ലൈക്ക് ഒന്ന് എൻ്റെ. ഓ ആയിക്കോട്ടെ ചേട്ടാ. പിന്നെ ഭാരതബന്ധം എങ്ങനെയുണ്ട് ചേട്ടാ? ആ ഭാഗത്തേക്കൊക്കെ അഫക്ട് ചെയ്യുന്നുണ്ടോ? കൊരിനാട് അങ്ങോട്ടൊക്കെ അഫക്ട് ചെയ്യുന്നുണ്ടോ? അവിടെ അടുത്തെവിടെയല്ലേ വീട്?
ആ okay okay okay. Nooruddeen P K hi. Malavika Malu hello ചേച്ചി. ആ നമസ്കാരം മാളു, എവിടുന്നാണ്, എന്ത് ചെയ്യുന്നു? വെള്ളി വെള്ളിഗിരി ഗുഡ് ആഫ്റ്റർനൂൺ. ആ ഗുഡ് ആഫ്റ്റർനൂൺ ചേട്ടാ. നിനക്ക് പതുക്കെ ഒന്ന് ഡോർ തുറന്നുകൂടെ? ആ യെസ് ഹലോ ചേച്ചി, റബ്ബർ ഷീറ്റ് ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടല്ലോ. എന്താണ് ചോദ്യം കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നു this is fake I D, this is not girl. Who is that Jasmine? That's my child. His name is Dhyan. He is studying in fifth standard. Shalini hello. Kerala, Velligiri Kerala. ഏത് ജില്ലയാണ് ചേട്ടാ? Suma hi, you you reply for this comment. Oh Venkatesh, you are looking so beautiful baby. Thank you so much. Oh fifth standard. Yes yes John ചേട്ടാ. ആക്ടിങ് പൊളിയാണ് കേട്ടോ. ഓ Shalini thank you. Sonal hello, how are you? I am good, good going dear. Have some health issues, financial issues everyone have, but health issues അതാണ് എനിക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ലദ്യ കുമാർ ആ കമന്റ്സുകൾ അധികം വരുന്നില്ല, കമന്റുകൾ പോരട്ടെ. ആ നമ്മുടെ കാലമാടം വന്നു. You have only one son. ആ എനിക്ക് ഒരെണ്ണേ ഉള്ളൂ, ഒരാളേ ഉള്ളൂ ചേട്ടാ. കാലമാടനൊക്കെ എവിടെയായിരുന്നു? ഇന്നലെ ഒന്നും ലൈവിൽ വന്നില്ലല്ലോ, രണ്ടു ദിവസമായിട്ട് കാണുന്നില്ല. ആ, ഹേമ ട്രൂലി. ഉം. അത്തരം മെസ്സേജുകൾക്ക് റിപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ലൈക്ക് അടിക്കൂ കാല. ബിപിൻ കുമാർ ഹായ്. ഉം. അഖിലേഷ് കുമാരൻ ഹായ്. ശരി, എന്തുവാ കഴിച്ചേ? ഞാനേ ഇത്തിരി കഞ്ഞി കുടിച്ചു, ചീരയൊക്കെ കൂട്ടിയിട്ട്.
ഉം, കാണാറില്ലല്ലോ. ഞാൻ എല്ലാ ദിവസവും വരുന്നുണ്ടല്ലോ ലൈവായിട്ട്, എല്ലാ ദിവസവും വരുന്നുണ്ട്. ഒരെണ്ണമെങ്കിലും മിസ് മസ്റ്റായിട്ട് ഉണ്ടാവും. ഒരു ലൈവ് തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു കോണ്ടന്റ് ഡെയിലി ഉണ്ടാവും, ഒരെണ്ണമെങ്കിലും. ആദ്യ സമയങ്ങളിൽ കഴിഞ്ഞ ആഴ്ചയൊക്കെ മൂന്നെണ്ണമൊക്കെ ലൈവ് വരുമായിരുന്നു. പക്ഷെ ഇന്ന് ഇന്നലെ ഇന്നലെ രണ്ടെണ്ണം വന്നു, രണ്ടു പ്രാവശ്യം ലൈവ് വന്നു. ഇന്നിപ്പോൾ ഫസ്റ്റാണ്. ഇന്ന് വൈകിട്ടൊരു ലൈവ് കൂടെ വരും. ക്ഷീണിക്ക് ഞാൻ ഡയറ്റിലാണ്, ക്ഷീണിക്കട്ടെ, വണ്ണമാണ്, വണ്ണം വെച്ച് ഉണ്ടപ്പർവ്വതം പോലെ ആയി. ഇപ്പൊ നാടകം കളിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങി തിരിക്കണ്ടല്ലേ, യാത്രയും പിന്നെ സ്റ്റേജിൽ കോസ്റ്റ്യൂമൊക്കെ ഇടണം, മേക്കപ്പ്, സ്റ്റേജ് ഫിഗർ, അപ്പൊ ഇതൊക്കെ നമുക്ക് മസ്റ്റാണേ. അപ്പൊ അതുകൊണ്ട് ഞാൻ തടി കുറച്ചുകൊണ്ടിരിക്കുകയാണ്, കുറയുന്നില്ല, അതാണ് സത്യം. ആണോ? അയ്യോ അലമാട, സോറിടോ. ഞാൻ എന്നൊരു കണ്ടന്റ് പറഞ്ഞോണ്ടിരിക്കും, ഞാൻ പറയത്തില്ലേ, ഞാൻ എന്തെങ്കിലും സംസാരിച്ചോണ്ടിരിക്കുമ്പോഴേ ആരെങ്കിലും എന്തെങ്കിലും വന്ന് ഇതാട്ടാ എനിക്ക് ഞാനത് റിപ്ലൈ ചെയ്യത്തില്ല, എന്നാലും സംസാരിക്കുന്ന ഫ്ലോ പോകും. അതുകൊണ്ടാ ആ അതുകൊണ്ടാ കാലമാടല്ല, അത് മനഃപൂർവ്വമല്ല. ഒരു ചെറിയ ഡയലോഗ് പറയുമോ ഈശ്വര? എൻ്റെ കയ്യിൽ ഇപ്പോൾ ഡയലോഗ് ബുക്ക് ഇരിപ്പുണ്ടായിരുന്നു, പെട്ടെന്ന് എനിക്ക് കാണാതെ അങ്ങനെ എന്താ പറയാ, അങ്ങനെ പെട്ടെന്ന് വായി വരത്തില്ല. ഞാൻ അടുത്ത ദിവസം പോകുന്ന ഒരു, അപ്പൊ ഞാൻ നാടകത്തിന് അടുത്ത ദിവസം പോകും. അപ്പൊ ഞാൻ എന്തായാലും നാടക ക്യാമ്പും നാടക ക്യാമ്പിലെ വിശേഷങ്ങളൊക്കെ ലഞ്ച് ബ്രേക്കിന്റെ സമയത്തൊക്കെ ലൈവ് ഞാൻ വരും. അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ലൈവിൽ ഞാൻ സംസാരിക്കും. ഡയലോഗ് എന്ന് പറഞ്ഞാലേ പെട്ടെന്ന് നാടകത്തിന് അങ്ങനെ പ്രത്യേക ഡയലോഗൊന്നും ഇല്ലെന്നേ. നമ്മൾ ലൈഫിൽ എന്താണോ പറയുന്ന ഒരു സിറ്റുവേഷൻ കിട്ടിയാൽ ആ എന്താ ചോറ് കഴിച്ചോ, അങ്ങനെയൊക്കെ നമ്മൾ ലൈഫിൽ കിട്ടുന്ന സാധനങ്ങൾ അതൊക്കെ തന്നെയാണ് നാടകത്തിലും സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ. അല്ലാതെ പ്രത്യേകിച്ച് വലിയ ഡയലോഗ് അങ്ങനെയൊന്നുമില്ല. സിനിമ ഇഷ്ടമാണ്, സിനിമ ഇഷ്ടം അല്ലാത്ത ആരാണുള്ളത്? എനിക്ക് അതിലും ഇഷ്ടമുള്ളത് നാടകം കളിക്കാനാണ്. സിനിമയെക്കാളും മറ്റെന്ത് മേഖലയെക്കാളും എനിക്ക് ഒരുപാട് ഇഷ്ടം നാടകം കളിക്കാനാണ്. നാടകം എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കലയല്ല, അതൊരു മഹത്തായ കലയാണ്. അത് പെട്ടെന്ന് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, തട്ടിൽ കയറി ഡയലോഗ് തെറ്റാതെ പറയുക എന്നുള്ളത്. ഓ, എൻ്റെ ഫ്രണ്ട് സൗദി വെള്ളക്കയിൽ അഭിനയിച്ചു. സിനിമ നോക്കണം, ശ്രമിക്കാം, നമുക്ക് അവസരങ്ങൾ കിട്ടട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ജോസി ഹലോ. നാടകം ലൈവാണ്, അതാ ഞാൻ പറഞ്ഞേ, സിനിമയോ സീരിയലോ പോലെ ടേക്ക് എടുക്കുന്ന കാര്യമല്ല അത്. അത് ചെയ്യണമെങ്കിൽ ചെറിയ ഇതൊന്നും പോരാ, എഫേർട്ട് പോരാ. ഓ ഓക്കെ ഓക്കെ കാലമാട. എന്നിട്ട് എന്ത് പറ്റി തപ്പിയപ്പോ? തേടുന്നു ഷാടനം പാടുന്നു പീലിയേഴും വീശിവ.
സ്വരരാഗമാ മയൂരമേ. ഉം. വരുമാനം ആ, തുടങ്ങിയ സമയത്തൊക്കെ എനിക്ക് കിട്ടുമായിരുന്നു യൂട്യൂബിന്റെ തുടക്കകാലങ്ങളിൽ. ഇപ്പൊ ഒന്നും അതിന് മാത്രം വ്യൂസ് ഒന്നും ഇല്ലെന്നേ. അങ്ങനെ വരുമാനത്തിലേക്കൊന്നും ഒരു നൂറ് ഡോളർ പോലും ആവുന്ന സാഹചര്യത്തിലേക്ക് ഇപ്പൊ എത്തിയിട്ടില്ല. അതിന് തക്ക വ്യൂസ് ഇല്ല. അപ്പോൾ ഡെയിലി വന്ന് ലൈവ് ഇടുന്നുണ്ട് എങ്കിലും വ്യൂസ് വളരെ കുറവാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പീലിയേഴും നീട്ടിവ സ്വരരാഗമാ മയൂരമേ താരര തരരാരരാ. കുറച്ചുകൂടെയൊക്കെ ഒന്ന് ആളുകൾ വരട്ടെ ലൈവിലേക്ക്. ഷിഹാബേ ഷേരു thank you. ഷേരുവിന് വേറെ ഒന്നും അറി അറിയാനില്ലേ? Suneesh P K, Suneesh P K, ഈ പേരെവിടെയോ കേട്ട് മറന്ന പോലെ. രഞ്ജിത്ത് നോ, പൊളിറ്റിക്കൽ അല്ല. ഇന്നത്തെ ടോപ്പിക്ക് വന്നിട്ട് ജിനു ഗോപു ആണ്. ജിനു ഗോപു മിമിക്രി ആർട്ടിസ്റ്റ്. വലിയ നമുക്കൊന്നും അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ടും ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നും അല്ലെങ്കിൽ പോലും നമുക്കൊക്കെ ആ, ഒന്ന് റിയാക്ട് ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഇതിനകത്ത് ഏറ്റവും വലിയ സങ്കടം ജിനു ഗോപു എന്ന് പറഞ്ഞ പുള്ളിക്ക് എന്നെ പേഴ്സണലി അറിയാം, എനിക്ക് പുള്ളിയെ പേഴ്സണലി അറിയാം, എൻ്റെ സുഹൃത്താണ്. ഞങ്ങൾ മിക്കപ്പോഴും ഞാൻ നാടക ആ, യാത്രയിൽ ആകുന്ന സമയത്തൊക്കെ നമ്മൾ ഈ മെയിൻ ബസ് സ്റ്റോപ്പിലൊക്കെ വന്ന് ഇറങ്ങുന്ന സമയത്ത് പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഗാനമേളക്കാരും മിമിക്സുകാരും ഒക്കെ ഉണ്ടാവും നമ്മൾ റെയിൽവേ സ്റ്റേഷനിലും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് പരിചയമുള്ളവരായിരിക്കും. അങ്ങനെ മിക്കപ്പോഴും പല യാത്രകളിലും വൈറ്റിലയിലൊക്കെ വന്ന് ഇറങ്ങുമ്പോൾ ജിനു ചേട്ടൻ അവിടെ ഉണ്ടാവാറുണ്ട്. കാണുമ്പോൾ ഓടി വന്ന് സംസാരിക്കും. ബമ്പർച്ചിരിയിലൊക്കെ ആ, ഞാനും പോയിട്ടുണ്ടായിരുന്നു. സ്ഥിരമായിട്ട് അതിൽ സ്കിച്ചൊക്കെ ചെയ്യുന്ന ഒരു ടീമാണ് ജിനു ചേട്ടൻ. അപ്പോൾ ഒരു പ്രാവശ്യം ജിനു അവരെൻ്റെ വീട്ടിലോട്ടൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പോയില്ല. ആ, അപ്പൊ എന്തായാലും ഷേരു പോവാണ് അല്ലേ? അപ്പൊ എന്തായാലും മിമിക്രി ആർട്ടിസ്റ്റ് ജിനു ഗോപുവാണ് ഇന്നത്തെ എൻ്റെ സബ്ജക്റ്റ്. അത് ആ, ഒഴിവാക്കാൻ കഴിയില്ല എങ്കിൽ പോലും ആ ബിൻചേട്ടാ ഹലോ, എങ്കിലും ഒന്ന് പറഞ്ഞു പോകണമെന്ന് കരുതാണ്. കാരണം ചിലപ്പോഴെങ്കിലും ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ വൈകി മനസ്സിലാക്കുന്ന സത്യങ്ങൾ, വൈകി അഡ്മിറ്റ് ചെയ്യുന്ന സത്യങ്ങൾ ചിലപ്പോൾ ആരും അംഗീകരിച്ചോണമെന്നില്ല. അപ്പോൾ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും സത്യസന്ധരായിരിക്കുക, സത്യസന്ധത കൈവെടിയാതിരിക്കുക, അല്ലെ നമ്മൾ മറ്റുള്ളവരെ തള്ളിപ്പറയാതിരിക്കുക, ഇതൊക്കെ ആ, വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ് നമ്മൾ എല്ലാവരുടെയും ലൈഫിൽ. ജിനു ഗോപു എന്ന ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് അദ്ദേഹത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ബഹുമാനമാണ്. വ്യക്തിപരമായിട്ടും അദ്ദേഹം എൻ്റെ അടുത്ത് ഒരു പ്രശ്നത്തിനും വന്നിട്ടില്ല, മാന്യമായിട്ട് ഇടപെട്ടിട്ടുള്ളൂ. പക്ഷെ മോശം അനുഭവം പലർക്കും ഉണ്ട് എന്ന് ചിലരൊക്കെ പറഞ്ഞ് കമൻസിലൊക്കെ ഞാൻ കണ്ടു. എനിക്കറിയില്ല, ഒരു കലാകാരി എന്ന നിലയിൽ ഞാനെന്ന വ്യക്തിയോട് അദ്ദേഹം വളരെ ആ, മാന്യമായിട്ടാണ് ഇന്ന് വരെ ഇടപെട്ടിട്ടുള്ളതും സംസാരിച്ചിട്ടുള്ളതും ഒക്കെ. നല്ലൊരു ആർട്ടിസ്റ്റാണ്, ഗംഭീര ആർട്ടിസ്റ്റാണ്, നല്ലൊരു കോമഡി ആർട്ടിസ്റ്റ് തന്നെയാണ്, ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തിന് പേഴ്സണൽ ലൈഫിൽ അദ്ദേഹം ഒരു ക്ലിയർ ആയിട്ടുള്ള വ്യക്തിയായി ക്ലിയർ ആയിട്ടുള്ള ഒരു വ്യക്തി ആയിരുന്നു അല്ലെങ്കിൽ അല്ലേ എന്നുള്ള ഒരു ചിത്രം നമുക്ക് കിട്ടിയിരിക്കുന്നത് അല്ല, he's not a clear man എന്ന സൊസൈറ്റിയിൽ എടുത്തിരിക്കുന്നത്. അതായത് അതായത് എന്താ പറയുക, ഒരു പബ്ലിക് ആയിട്ടുള്ളൊരു മുഖമുണ്ടല്ലോ, പബ്ലിക് പബ്ലിക്കിൽ കിട്ടിയിരിക്കുന്ന ഒരു മുഖം വളരെ നെഗറ്റീവാണ് ജിനു ഗോപു എന്ന് പറഞ്ഞിട്ടുള്ള മിമിക്രി ആർട്ടിസ്റ്റ്. അദ്ദേഹത്തിന്റെ സ്വകാര്യത ജീവിതവുമായി ബന്ധപ്പെട്ട് വളരെ നെഗറ്റീവായിട്ട് അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ അടുത്തിടയ്ക്ക് വൈറലായിരുന്നു. കമന്റ് വരുന്നുണ്ട്, സബ് ചെയ്തു സബ് ചെയ്തു, ghost lipstick shade is so good ചേച്ചി, which brand? ഇത് ഫേസസ് കാനഡന്റെ ഒരു ഷെയ്ഡാണ്, ഭയങ്കര ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ്. അയാളെ എന്തിനു കുറ്റം പറയുന്നു? ഞാൻ കുറ്റം പറയുന്നതല്ല ചേട്ടാ, ഞാൻ പറയുന്നത് വളരെ അദ്ദേഹത്തിന് കുറ്റം പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ കണ്ടന്റ് തിരഞ്ഞെടുത്തത്. ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്. പക്ഷെ അടുത്തിടെ അദ്ദേഹത്തിന്റെ നിങ്ങൾക്ക് എനിക്ക് കുറച്ചു മാസമായി അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയായിട്ടുള്ള തനുജ സി എം, അദ്ദേഹത്തിന് അതറിയാമല്ലോ, അവര് ഭാര്യയെയും മകളെയും ഉപേക്ഷിച്ചിട്ട് ജിനുചേട്ടൻ വേറൊരു സ്ത്രീയുമായിട്ട് ഇഷ്ടത്തിലായി, അങ്ങനെ വിവാഹിതരൊക്കെയായി. വീണ എന്നാണ് അവരുടെ പേര്. അവരുമായിട്ട് ആദ്യ ഭാര്യയും കുഞ്ഞിനെ ഉപേക്ഷിച്ച് വീണയുടെ കൂടെ പോകുന്നു, അവർ ജീവിക്കുന്നു. തുടർന്ന് അതിലൊരു കുഞ്ഞ് അവർക്കും ഉണ്ടാവുന്നു. അങ്ങനെ അവരിപ്പോൾ എറണാകുളത്ത് അടുത്ത് ഒരു വാടകയ്ക്ക് ഒരു വീട്ടിൽ താമസിച്ചു വരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ കലാപരമായിട്ടുള്ള മേഖലയിലൊക്കെ തുടരുന്നു. ഓക്കെ, അതൊന്നും നമ്മുടെ വിഷയമല്ല. ഇതിനകത്ത് ആദ്യ ഭാര്യ തനുജയെ ഉപേക്ഷിച്ചതും മകളെ ഉപേക്ഷിച്ചതും നമ്മുടെ വിഷയമൊന്നുമല്ല. അതൊന്നും അതിലൊക്കെ ആരുടെ ഭാഗത്താണ് ശരിയെന്നോ തെറ്റെന്നോ ഒന്നും ഞാൻ അതൊന്നും ക്രിട്ടിസം ചെയ്യാനോ പറയാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിൽ പോലും ആദ്യ ഭാര്യയായിട്ടുള്ള തനുജ സി എം അവരുടെ മകളെയും കൂട്ടിക്കൊണ്ട് ഈ ഒരു ജിനു അവരെ ഉപേക്ഷിച്ചു പോയ സമയത്ത് ഒരു ലൈവ് വീഡിയോയുമായി ഇയാൾ താമസിക്കുന്നിടത്ത് പിന്നാലെ ചെന്നു. ജിനുവിന്റെയും വീണയുടെയും പിന്നാലെ ക്യാമറയും കൊണ്ട് ചെന്നിട്ട് ലൈവായിട്ട് അവർ വീഡിയോ ഇട്ടു. ഇവർ തമ്മിൽ കലപില നടക്കുന്നു. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ എന്നെ അംഗീകരിച്ചില്ലെങ്കിലും, ഭാര്യ എന്ന നിലയിൽ എന്നെ അംഗീകരിച്ചില്ലെങ്കിലും ജിനു ഗോപുവിന്റെ മകളാണ് ഇത് തനുജ. അത് പറയുന്നു. അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും ആ പെൺകുട്ടിയുടെ വീഡിയോ അവരുടെ ഫേസ്ബുക്കിൽ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബിലൊക്കെ അവർ വ്ളോഗ് ചെയ്യുന്നുണ്ട് അമ്മയും മോളും. ആ കൊച്ചിനെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം ജിനു ചേട്ടനെ പറിച്ചു വെച്ചിരിക്കുകയാണ്. ആ കുട്ടി ഒരു ഇത്തിരി വൈ എന്താ ഒരു ഇത്തിരി വൈകല്യം ജന്മനാ ഉള്ളൊരു കുട്ടിയാണ്. പക്ഷെ മിടുക്കി കൊച്ചാണ് ആ കൊച്ച്. അത് നന്നായിട്ട് അഭിനയിക്കും, ഡാൻസ് ചെയ്യും, പാട്ടൊക്കെ പാടും, നല്ല ആക്റ്റീവാണ് ആ കുട്ടി. അതിൻ്റെ അമ്മ തനുജ അതിനെ അങ്ങനെയാണ് വളർത്തിക്കൊണ്ട് വരുന്നത്. അതൊക്കെ വലിയ കാര്യമാണ്. അതിനകത്ത് നിയമപരമായിട്ടാണ് പോകേണ്ടത് സുനീഷ് ചേട്ടൻ. എങ്കിൽ പോലും നമ്മളൊക്കെ മനുഷ്യനല്ലേ. സുനീഷ് ചേട്ടന്റെ ഭാര്യയെ വേറൊരുത്തനെ അടിച്ചുകൊണ്ട് പോയാൽ സുനീഷ് ചേട്ടൻ പെട്ടെന്നൊന്ന് ലൈവ് എൻഡ് ചെയ്ത് പോയായിരുന്നു, നെറ്റ് കണക്ട് കട്ടായി പോയി. അപ്പൊ സുനീഷ് ചേട്ടന്റെ ഭാര്യയെ പെട്ടെന്ന് ഒരാൾ അടിച്ചുകൊണ്ട് പോയ സുനീഷ് ചേട്ടൻ പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നിയമപരമായിട്ട് കോടതി പോകാൻ നിൽക്കുമോ, അല്ലെങ്കിൽ അടിച്ചുകൊണ്ട് പോയവനെ തപ്പി ചെല്ലാൻ നിൽക്കുമോ? വൈകാരികമായിട്ട് തന്നെ ആയിരിക്കും ആദ്യത്തെ പ്രതികരണം. അല്ലാതെ ഭാര്യയെ അടിച്ചുകൊണ്ട് പോയവനെ എന്തായാലും പൂവിട്ട് ചേട്ടൻ പൂജിക്കുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. നിയമപരമായി നീങ്ങിയിട്ടുണ്ടല്ലോ, അവര് നിയമപരമായിട്ടൊക്കെ കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ കുഞ്ഞിന്റെ പിതൃത്വത്തെ അയാൾ തള്ളി പറഞ്ഞൊരു വ്യക്തിയാണ് ജിനു. എനിക്ക് ആ ഒരു കാര്യത്തിലാണ് അദ്ദേഹത്തോട് എതിർപ്പുള്ളത്. കാരണം ആ കുഞ്ഞിനെ കണ്ടാലറിയാം അദ്ദേഹത്തെ പറിച്ചു വെച്ചിരിക്കുകയാണ് ആ കുട്ടി. തനുജയുടെയും ജിനുവിന്റെയും, തനുജ ആദ്യ ഭാര്യയാണ്. തനുജ പ്രസവിച്ച ആ കുഞ്ഞ് ജിനുവിന്റെ കുഞ്ഞ് തന്നെയാണ്. ആ ജിനുവിനെ പറിച്ചു വെച്ചിരിക്കുകയാണ് ആ കുഞ്ഞിനെ. അച്ഛന്റെ എല്ലാ കഴിവുകളും ആ കുഞ്ഞിനും കിട്ടിയിട്ടുണ്ട്. അമ്മയും ആർട്ടിസ്റ്റ് തന്നെയാണ്. അവരുടെ അച്ഛന്റെ അമ്മയുടെയും കഴിവുകളാൽ സമ്പന്നയാണ് ആ കുട്ടി. ആ കുട്ടിക്ക് വൈ ആരോഗ്യപരമായിട്ടുള്ള അല്ലെങ്കിൽ വൈകല്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും പക്ഷെ പബ്ലിക്കായിട്ട് ജിനു ആ ഒരു വീഡിയോയിലൂടെ തള്ളി പറയുന്നുണ്ട്, ഇതെന്റെ മകളല്ല, മകളാണെന്ന് തെളിയിക്കണമെങ്കിൽ ഡി എൻ എ ടെസ്റ്റ് ചെയ്യൂ, വല്ലോന്റെ മകളെ പ്രസ് പിഴച്ചു വെച്ചിട്ട് ഇതെന്റെ കുഞ്ഞാണെന്ന് പറഞ്ഞാൽ നിനക്ക് വീഡിയോ ഇടാൻ നാണമില്ലെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു തനുജിയും കുഞ്ഞും വളരെയധികം വൈകാരികമായി പൊട്ടിക്കരയുന്നു. ആഹ് ഒരുപാട് ചാനലുകളിൽ ഇന്റർവ്യൂവിന് പോയിട്ട് കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നു. ഓക്കെ, അതൊക്കെ എന്താ what ever it is, എന്തൊക്കെ തന്നെയാണെങ്കിലും അതൊക്കെ പോട്ടെ. പക്ഷെ ഈ അടുത്തിടെ ഞാൻ ചർച്ച ചെയ്യുന്നത് ഇതിന്റെ കണ്ടന്റ് ആയതുകൊണ്ടാണ്. നിങ്ങൾ മറ്റൊരാളെ പറ്റി പറയരുതെന്ന് പറയാനുള്ള റൈറ്റ് ഒന്നും ഇവിടെ ആർക്കുമില്ല. മറ്റൊരാളെ പറ്റി എന്ത് പറയുന്നു എന്നിടത്താണ് നമ്മളുടെയൊക്കെ സ്വകാര്യതയും നമ്മളുടെയൊക്കെ കാര്യങ്ങളും നിലനിൽക്കുന്നത്. നമുക്ക് ഒരാളെ പറ്റി പറയാം, നമ്മൾ ആളെ കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ളിടത്താണ് നമ്മൾ ജഡ്ജ് ചെയ്യപ്പെടുന്നത്. അത്രയേ ഉള്ളൂ. നമ്മൾ അതൊന്ന് അഡ്രസ്സ് ചെയ്താൽ മാത്രം മതി. നിയമപരമായി പോയിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും നീതി കിട്ടത്തില്ലല്ലോ. സുനീഷ് ചേട്ടൻ ആ കാ- പറയുന്ന കാര്യത്തിലൊന്നും എനിക്ക് യോജിക്കാൻ പറ്റൂല. നിയമപരമായിട്ട് പോയ എല്ലാ കാര്യത്തിനും നീതി നീതി കിട്ടത്തില്ല. അങ്ങനെ കിട്ടിയ ചരിത്രമൊന്നുമില്ല. അത് പോട്ടെ. വൈകാരികപരമായിട്ട് തന്നെയായിരിക്കും. ഇപ്പൊ എന്റെ ഭർത്താവിനെ ഒരു സ്ത്രീ അടിച്ചുകൊണ്ട് പോയാൽ ഞാൻ ആദ്യം ആ സ്ത്രീയെ കോണ്ടാക്ട് ചെയ്യും, അവരെ തപ്പിച്ചെല്ലും, അന്വേഷിച്ച് ചെല്ലും, ബഹളം വെക്കും, പ്രശ്നം ഉണ്ടാക്കും. അതൊക്കെ ശേഷമായിരിക്കാം ഞാൻ നിയമപരമായിട്ട് പോകുന്നത്. വൈകാരികമായിട്ടുള്ളൊരു പ്രതികരണത്തിന് ശേഷം തന്നെയായിരിക്കും നീ അതങ്ങനെ തന്നെയാണ് മനുഷ്യൻ മനുഷ്യൻ അങ്ങനെ പെരുമാറാൻ കഴിയൂ. അതാണ് അതിന്റെ വാസ്തവം. അപ്പൊ ജിനു ഇവിടെ ആദ്യ ഭാര്യ ഉപേക്ഷിച്ചതോ മകളെ മകളെ തള്ളി പറഞ്ഞത് മോശമാണ്. പക്ഷെ ഇതൊന്നും ഞാനൊരു പ്രശ്നമായിട്ട് പറയുന്നത് അതൊക്കെ അദ്ദേഹത്തിന്റെ സ്വകാര്യതയാണ്. പക്ഷേ മകളെ തള്ളി പറയുമ്പോൾ പോലും ആ മകള് തന്നെ പറിച്ചു വെച്ചിരിക്കുകയാണ്. എന്നിട്ടും അദ്ദേഹം വളരെ പച്ചയായിട്ട് ആദ്യ ഭാര്യ അല്ല രണ്ടാമത്തെ ഭാര്യയെ സന്തോഷിപ്പിക്കാനും അല്ലെങ്കിൽ സമൂഹത്തിന്റെ മുമ്പിൽ മാന്യത ചമയാൻ വേണ്ടിയാണോന്നൊന്നും എനിക്കറിയില്ല, I don't know. അദ്ദേഹം മകളെ തള്ളി പറഞ്ഞു. എന്തായാലും ഈ അടുത്തിടെ ആ ഒരു മകളെ തള്ളിപ്പറച്ചതിന് ശേഷം ജിനു എന്ന വ്യക്തി നേരിട്ട സൈബർ അറ്റാക്ക് അദ്ദേഹത്തിന്റെ കരിയറിനെ തന്നെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള രീതിയിൽ ആളുകൾ പ്രതികരണവും കമന്റും. അവ അയാള് ഫാമിലിയുമായിട്ട് വീഡിയോ ഇട്ടാലും അയാൾ ഒറ്റയ്ക്കിട്ടാലും എന്ത് ചെയ്താലും ആളുകളുടെ നീ മകളെ തള്ളി പറഞ്ഞവനല്ലേ തള്ളി പറഞ്ഞവനല്ലേ എന്നുള്ള ഒരുപാട് കമന്റ്സ് അന്ന് തൊട്ട് ഇന്ന് വരെ അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇതിനെ ഒന്ന് വെളുപ്പിക്കാനാണോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ല ഇങ്ങനെയാണെന്ന് പറയാനാണോ എന്ന് എന്നുള്ള രീതി നമുക്കറിയില്ല. ഇനി അതിനു വേണ്ടിയാണോ അല്ലയോ അതെന്തേലും ആയിക്കോട്ടെ. എന്തായാലും ഈ അടുത്തിടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ ചാനലിൽ അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ, അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഒരു മിമിക്രി ആർട്ടിസ്റ്റോടെ കൂടി ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു.
ആ ഒരു ഇന്റർവ്യൂവില് അദ്ദേഹം ഒരു ശകലം മദ്യപിച്ചത് മദ്യപിച്ചിട്ടാണ് സംസാരിച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത് മദ്യലഹരിയിലാണ് അദ്ദേഹം ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ മറ്റൊരാളെ ഇകഴ്ത്താൻ വേണ്ടിയല്ലേ പറയുന്നത്, സമയം കളയുന്നത്? ഒരിക്കലുമല്ല. എൻ്റെ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണൂ. ഞാൻ ഇകഴ്ത്തുകയാണോ പുകഴ്ത്തുകയാണോ നിങ്ങൾ അപ്പോഴല്ലേ മനസ്സിലാക്കേണ്ടത്. ഇകഴ്ത്തേണ്ട വിഷയങ്ങളുണ്ടെങ്കിൽ ഇകഴ്ത്തിയല്ലേ പറ്റൂ, പുകഴ്ത്തേണ്ട വിഷയങ്ങളുണ്ടെങ്കിൽ പുകഴ്ത്താം. അതിപ്പോ എൻ്റെ കാര്യത്തിലാണെങ്കിലും ചേട്ടന് എന്നെ ഇകഴ്ത്തേണ്ട വിഷയമുണ്ടെങ്കിൽ ഇകഴ്ത്താം, പുകഴ്ത്തേണ്ടതുണ്ടെങ്കിൽ പുകഴ്ത്താം. അത് നിങ്ങളുടെ ഒരു റൈറ്റ് ആണെന്ന് ഞാൻ പറയുന്നു. പക്ഷെ ആ റൈറ്റിന് ഒരു പരിധി ഉണ്ടാവും, അല്ലെങ്കിൽ പരിധി ഉണ്ടായിരിക്കണമെന്ന് മാത്രം. ഞാനിവിടെ പരിധി ലംഘിച്ചൊന്നും സംസാരിച്ചിട്ടില്ല. എന്തായാലും ജിൻചേട്ടൻ ആ ഒരു ഇന്റർവ്യൂവിൽ ഒരിത്തിരി മദ്യലഹരിയിൽ തന്നെ സംസാരിച്ചു. മദ്യലഹരിയിലാണ് പല ചോദ്യങ്ങൾക്കും ആൻസർ കൊടുക്കുന്നത്. അപക്വമായിട്ടൊക്കെ ആ ഒരു ഇന്റർവ്യൂവിൽ പെരുമാറി. ശൈല ചേച്ചി ഹലോ, സ്റ്റാറ്റസ് വേൾഡ് ഹലോ. അപ്പൊ എന്തായാലും ആ ഒരു ഇന്റർവ്യൂ ജിനു ഗോപു ആ ഒരു ഇന്റർവ്യൂ കൊടുത്തതോടുകൂടി ആളുകൾക്കുണ്ടായിരുന്ന, കുറച്ചു പേർക്കെങ്കിലും ഉണ്ടായിരുന്ന ഇഷ്ടം ഒന്നുകൂടെ പോയെന്ന് പറയാം. ഉണ്ടായിരുന്ന ഇമേജ് അല്ലെങ്കിൽ ഒരു കലാകാരൻ എന്ന നിലയിലുണ്ടായിരുന്ന ഇമേജ് കൂടി ആ ഒറ്റ ഇന്റർവ്യൂവിലൂടെ പോയിട്ടുണ്ട്. കാരണം അദ്ദേഹം മദ്യപിച്ചിട്ടാണ് ഇന്റർവ്യൂ കൊടുക്കുന്നതെന്ന്, കൃത്യമായിട്ട് മദ്യപിച്ചിട്ടാണ് കൊടുക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്. കാരണം സരള ചേച്ചി എല്ലാവരെയും ഞാൻ കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും ആ ഒരു ഇന്റർവ്യൂവിലൂടെ ജിനു ഗോപു പറഞ്ഞു, ഇത് സ്വന്തം മകളല്ലേ, മകളെ തള്ളി പറഞ്ഞതല്ലേ എന്നൊക്കെ ആ ഒരു ചോദ്യം ചോദിക്കുന്ന ആൾ ചോദിക്കുമ്പോൾ അദ്ദേഹം അങ്ങ് പൊട്ടിക്കരയാണ്. മദ്യലഹരിയിലാണ് അദ്ദേഹം ഇന്റർവ്യൂ. പക്ഷെ അദ്ദേഹം വളരെ വൈകാരികപരമായിട്ട് കരയുന്നു, പിഴിയുന്നു. എൻ്റെ എൻ്റെ ആ കരച്ചിലിൽ തന്നെയുണ്ട് അദ്ദേഹത്തിന്റെ മകളാണെന്ന് അദ്ദേഹം ലാസ്റ്റ് സമ്മതിച്ചു. ആ കരച്ചിലിലൂടെ എൻ്റെ മകളാണ് എന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. സമ്മതിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അദ്ദേഹം വളരെ വൈകാരികമായിട്ട് കരയുന്നു. മദ്യലഹരിയിലായിരിക്കാം അല്ലായിരിക്കാം, എനിക്ക് അത് അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ തന്നെ നമുക്ക് മദ്യലഹരിയിലാണെന്ന് മനസ്സിലാക്കാം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. എൻ്റെ അടുത്ത് കൃത്യമായ എവിഡൻസ് ഒന്നുമില്ല. സരള ചേച്ചി ഹലോ. അപ്പൊ എന്തായാലും അവസാന ഘട്ടത്തിൽ അദ്ദേഹം ജിനു ഗോപു പറയുന്നുണ്ട്, പറയാതെ പറയുന്നു, അദ്ദേഹം വൈകാരികമായി കരഞ്ഞുകൊണ്ട് പറയുന്നു, തനുജയിലുണ്ടായ ആ കുഞ്ഞ് തൻ്റെയാണ്, വൈകല്യമുള്ള വൈകല്യമുള്ള കുഞ്ഞായി ജനിച്ച ഒരു മിടുക്കി കുഞ്ഞ് എന്ന്. വൈകല്യം എന്ന് ഞാൻ പറയുന്നത് തന്നെ തെറ്റാണ്, എങ്കിൽ പോലും ആ കുഞ്ഞ് അങ്ങനെ ഒരു കുറവുകളോടുകൂടി ജനിച്ച കുഞ്ഞാണെങ്കിൽ ആ കുഞ്ഞ് തൻ്റെ മകളാണെന്ന് കൃത്യമായിട്ട് അദ്ദേഹം സമ്മതിച്ചു. അത് വളരെ വളരെ നല്ലൊരു കാര്യം. എന്തായാലും ഇത് വൈകി സമ്മതിച്ച് എന്തിനാണെന്ന് അറിയത്തില്ല. അദ്ദേഹത്തെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നു, ഈ ഒരു പേരിൽ അദ്ദേഹത്തെ വേട്ടയാടുന്നു എന്നതുകൊണ്ട് അദ്ദേഹം ഒരു ക്ലാരിഫിക്കേഷൻ നടത്തിയതാണോ, അല്ലെങ്കിൽ എല്ലാവരുടെയും സ്നേഹവും ഒരു സമൂഹത്തിലൊരു വില ലഭിക്കാനും എല്ലാവരുടെയും ഒരു ഹേറ്റ് മാറി അദ്ദേഹത്തിന് പോസിറ്റീവായിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് കിട്ടാനും വേണ്ടി അദ്ദേഹം അവസാന നിമിഷം സമ്മതിച്ചതാണോന്നൊന്നും എനിക്കറിയില്ല. എനിവേ എന്ത് തന്നെയാണെങ്കിലും അദ്ദേഹം സമ്മതിച്ചു, അതിന് വലിയൊരു കൺഗ്രാറ്റ്സ്. പക്ഷേ സ്വന്തം മകളെ തള്ളി പറഞ്ഞ ശേഷം അവസാനം വന്ന് സമ്മതിക്കുന്നതിനോട് എനിക്കറിയില്ല അതെന്ത് തരം നിലപാടാണ് എന്നെനിക്കറിയില്ല. നല്ലൊരു അച്ഛൻ, ജനിപ്പിച്ച അച്ഛൻ അങ്ങനെയൊക്കെ തള്ളി പറയാൻ കഴിയുമോ? ഉണ്ടായിരിക്കാമല്ലോ. അങ്ങനെയൊക്കെ ഒരുപാട് തല്ലിക്കൊല്ലുന്ന അച്ഛന്മാരുള്ളിടത്ത് തള്ളി പറയുന്ന അച്ഛന്മാരുണ്ടാവുക എന്നത് അതൊന്നും വലിയ സ്വാഭാവികമാണ്, വലിയ സംഭവമൊന്നും അല്ല. സൊസൈറ്റി ഇങ്ങനെയാണല്ലോ. അപ്പം എന്താ പറയാ, എന്തായാലും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അങ്ങനെ ഒരു വീഡിയോ ഞാൻ കണ്ടു, ആ ഇന്റർവ്യൂ ഞാൻ കണ്ടു. ചിരിയും വന്നു, സങ്കടവും വന്നു, സഹതാപവും തോന്നി, വേറെ എന്തൊക്കെയോ വികാരങ്ങളും എനിക്ക് തോന്നി കേട്ടോ. എന്താ ഇങ്ങനെ ഒക്കെ വന്നിരുന്ന് സംസാരിക്കുന്ന ഒരു കലാകാരനാണ്, സ്വന്തം വില കളയുകയാണോ ഇല്ലെങ്കിൽ വില നേടാൻ ശ്രമിക്കുന്നതാണോ, ആളുകൾക്കുള്ള വെറുപ്പ് ഒന്നുകൂടെ കൂട്ടുവാണോ, എന്താ അദ്ദേഹം അതിലൂടെ ഉദ്ദേശിച്ചെന്ന് മനസ്സിലായില്ലെങ്കിൽ തനുജയുടെ തനുജയിലുണ്ടായ തനിക്കുണ്ടായ മകൾ തൻ്റെയാണെന്ന് തന്നെ അദ്ദേഹം സമ്മതിച്ചു, ഒരു വലിയ കാര്യം. അപ്പൊ എന്തായാലും ഇതിലൂടെ ജിനുചേട്ടനെ നഷ്ടപ്പെട്ടു പോയ ഇമേജ് തിരിച്ചു കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടു പോയ ഇമേജ് തിരിച്ചു കിട്ടിയില്ല, ഒന്നും കൂടെ താഴോട്ടാണ് പോയിട്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഗൈസ്, നമ്മളൊക്കെ മനുഷ്യരാണ്. ജീവിതത്തിൽ തെറ്റും കുറ്റങ്ങളും പറ്റാത്ത പറ്റാത്തവരില്ല. തെറ്റും കുറ്റങ്ങളും ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഏതുതരം ബന്ധത്തിലേക്ക് പോയാലും ജനിപ്പിച്ച കുഞ്ഞുങ്ങളെ തള്ളിപ്പറയാതിരിക്കുക, അല്ലെ? ഭാര്യ പോയ വേറൊരു ഭാര്യയെ കിട്ടും, പക്ഷെ സ്വന്തം ചോരയിൽ ജനിച്ച കുഞ്ഞുങ്ങളെ തള്ളിപ്പറയുക, തൻ്റെ അല്ല എന്നൊക്കെ പറയുന്നത് വളരെ മോശമാണത്. മോശം ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ്. അവസാനം അദ്ദേഹം അത് തിരുത്തി പറഞ്ഞു, മകളെ അംഗീകരിച്ചു, അത് തന്നെ വലിയൊരു കാര്യം. അപ്പൊ ഇത് നമുക്കിടെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സ്വാഭാവികമായി സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നമ്മളതിനെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യുക. പ്രത്യേകിച്ച് കലാകാരായിട്ടുള്ള രേണുസുധി തന്നെ കണ്ടില്ലേ, എവിടെ പെരുമാറണം എന്ത് പറയണമെന്ന് അറിയില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു ചാനൽ ഇന്റർവ്യൂവിൽ പോകുമ്പോൾ സൊസൈറ്റി ഇത് കാണുന്നതാണെന്നുള്ള ഒരു ബോധം പോലും ഇല്ലാതെ കൊണ്ട് മദ്യലഹരിയിലൊക്കെ പോയിട്ട് ഇന്റർവ്യൂ കൊടുത്തിട്ട് അതിലെന്താ കാട്ടിക്കൂട്ടുന്നത് പറയുന്നത് അതൊക്കെ എടുത്ത് ആളുകൾ ട്രോൾ ചെയ്യുന്നു. അതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു വിവരമില്ലായ്മയാണോ, എന്താ കാട്ടിക്കൂട്ടുന്നത് അറിയില്ല. അപ്പൊ എന്തായാലും അവസാനം മകളാണെന്ന് സമ്മതിച്ചു. അപ്പൊ അത് വലിയൊരു കാര്യം. അപ്പൊ ആ ഒരു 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 അപ്രിസിയേഷൻ എന്ന നിലയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ അദ്ദേഹത്തിന്റെ മിസ്റ്റേക്ക് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ അദ്ദേഹം ഇപ്പോൾ അത് സമ്മതിച്ചു കൊടുത്തത് എന്തായാലും ഒരു വലിയ മനസ്സാണ്. ഒരു അപ്രീസിയേഷൻ എന്ന നിലയിൽ ഈ ഒരു കണ്ടന്റ് ഞാൻ ചെയ്തതാണ്. അതിനപ്പുറത്തേക്ക് സൊസൈറ്റിക്ക് ഗുണം വരുന്ന ഒന്നും ഈ ഒരു കണ്ടന്റിലൂടെ പറയാനില്ല, ഒരു മെസ്സേജും ഇല്ല. അപ്പൊ എന്തായാലും ഗൈസ്, ഞാൻ തൽക്കാലം ഈ ഒരു ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.